തലായി-മാക്കൂട്ടം റെയിൽവേ മേൽപ്പാലം നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായുള്ള മണ്ണു പരിശോധന അവസാന ഘട്ടത്തിൽ. മുപ്പത് ദശാംശം എട്ട് അഞ്ച് കോടി രൂപയാണ് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം പദ്ധതിക്കായി അനുവദിച്ചത്. അരനൂറ്റാണ്ടായുള്ള ജനങ്ങളുടെ ആവശ്യത്തിനൊടുവിലാണ് തലായി-മാക്കൂട്ടം റെയിൽവേ ഗേറ്റിൽ റെയിൽവേ മേൽപ്പാല നിർമ്മാണ പ്രവർത്തികൾക്ക് അനുമതി ലഭിച്ചത്. മേൽപ്പാലം നിർമ്മിക്കാൻ കേന്ദ്ര റെയിൽവേ മന്ത്രാലയം മുപ്പത് ദശാംശം എട്ട് അഞ്ച് കോടി രൂപയാണ് അനുവദിച്ചത്. മണ്ണ് പരിശോധന നടന്നുവരികയാണ്. ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയായി മണ്ണ് പരിശോധന നടത്തുമ്പോഴുള്ള കാലതാമസം ഒഴിവാക്കാൻ സ്ഥലം ഉടമകളുടെ സഹകരണത്തോടെ നിലവിൽ മണ്ണ് പരിശോധന നടത്തുകയാണെന്ന് പ്രദേശവാസി പ്രേമൻ പറഞ്ഞു.
നൂറ്റാണ്ടിലേറെക്കാലമായുള്ള ജനങ്ങളുടെ ആഗ്രഹമാണ് ഇവിടെ സഫലീകരിക്കാൻ പോകുന്നത്. പുന്നോൽ ദേശവാസികളുടെ മാത്രമല്ല, അയിമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ശ്രീമതി ശ്രീമതി ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന അവസരത്തിൽ നമ്മുടെ നാട്ടിലെ ഒരു പിന്നെ പ്രമുഖനായ ഒരു എം പി ആന്ധ്രയിൽ നിന്നും രാജ്യസഭയിലേക്ക് ജയിക്കുകയും ആ റെയിൽവേ യൂണിയൻ്റെ നേതാവായിരുന്ന ശ്രീ പി കെ കുമാരൻ എന്നവരുടെ ശ്രമഫലമായി അന്ന് ഒത്തൊരുമിച്ച ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ് ഈ റെയിൽവേ മേൽപ്പാലത്തിൻ്റെ പണി അന്ന് ഇതിൻ്റെ റെയിൽവേയുടെ ഭൂപടത്തിൽ വന്നത്. അത് അന്ന് ഉറ്റ ചങ്ങാതിമാർ ആയിരുന്ന നമ്മുടെ നാട്ടിലെ പ്രഗ പ്രമുഖ പ്രഗത്ഭന്മാരായിരുന്നു ശ്രീ പി വി കുട്ടി, സി എച്ച് കണാരൻ, അതേപോലെ തന്നെ പി കെ കുമാരേട്ടൻ. അത് അവരുടെ എല്ലാവരുടെയും ശ്രമഫലമായി വന്ന ഈ മേൽപ്പാലം ഇന്ന് ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് സഫലീകരിക്കപ്പെടുവാൻ പോവുകയാണ് എന്നുള്ളത് വളരെയേറെ ശ്ലാഘനീയമാണ്.
പരിശോധന പൂർത്തിയായാൽ മേൽപ്പാലത്തിന്റെ സ്ട്രക്ചറൽ ഡിസൈൻ തയ്യാറാക്കും. മുന്നൂറ്റി പത്ത് മീറ്റർ നീളത്തിലാണ് മേൽപ്പാലം. ഏഴര മീറ്റർ വീതിയിൽ റോഡ്, ഒന്നര മീറ്റർ വീതിയിൽ ഒരു ഭാഗത്തേക്ക് നടപ്പാത എന്നിവയും ഉണ്ടാകും. പാലത്തിന്റെ ഇരുവശവും കോൺക്രീറ്റ് ഭിത്തി കെട്ടും, സർവീസ് റോഡും ഉണ്ടാകും. ഇതിനായി തൊണ്ണൂറ് സെന്റ് ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടി പുരോഗമിക്കുകയാണ്. ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയായാൽ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കും. കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. Four Times News, Thalassery.
M M R Catering and Events, near K S E B, Thazhechovva, Kannur. Catering രംഗത്ത് ഭക്ഷണ പെരുമ സൃഷ്ടിച്ചവർ എം എം ആർ. അൻപത് വർഷത്തെ പാചക പരിചയ സമ്പന്നരൊരുക്കുന്ന സ്വാദിഷ്ട ഭക്ഷ്യവിഭവങ്ങൾ, ഹൃദ്യമായ സർവീസ്, എം എം ആർ. നല്ലത് മാത്രം ആഗ്രഹിക്കുന്ന മലബാറുകാർക്ക് കണ്ണൂർ തലശ്ശേരിയുടെ വിഭവസമൃദ്ധമായ നാടൻ സദ്യ, നോൺ വെജ് വിഭവങ്ങൾ. എം എം ആർ തലശ്ശേരി, കണ്ണൂർ, തളിപ്പറമ്പ്, കൂത്തുപറമ്പ്, എവിടെയും ഞങ്ങളുടെ സേവനം ലഭ്യം.